ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം ചില അനുഭവങ്ങൾ ഭാഗം പത്ത്. മറ്റൊരവസരത്തിൽ കൊച്ചിയിൽ സ്വാമിഭക്തനായ പോസ്റ്റ് മാസ്റ്റർ കൊറ്റ്യത്ത് കുഞ്ഞമ്പു അവറുകളുടെ വീട്ടിൽ ഗുരുദേവൻ വിശ്രമിക്കുകയായിരുന്നു. നേരം സന്ധ്യയായി. സ്വാമിഭക്തനായ മുത്തേടത്ത് ഉണ്ണികൃഷ്ണമേനോൻ അവർകൾ ഗുരുദേവനെ വന്ന് കണ്ടു. സ്വാമികൾ അയാളോട്, ഇന്ന് എവിടെയാണ് താമസിക്കേണ്ടത്? നിങ്ങളുടെ വീട്ടിൽ സൗകര്യമില്ലേ എന്ന് ചോദിച്ചു. ഇതിന് മിസ്റ്റർ മേനോൻ, അവിടെയും സൗകര്യമുണ്ട് സ്വാമി, സ്വാമികൾക്ക് സുഖം തോന്നുന്ന പ്രകാരം ചെയ്യാം എന്ന് പറഞ്ഞു. അന്ന് സ്വാമികൾ മിസ്റ്റർ മേനോന്റെ വീട്ടിൽ പോയി പാർത്തു. സ്വാമികൾ അന്ന് തൻ്റെ വീട്ടിൽ താമസിച്ചാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരുന്നു താൻ അവിടെ ചെന്നതെന്നും പക്ഷേ സ്വാമികൾക്ക് എന്താണ് ഇഷ്ടമായിരിക്കുക എന്ന് അറിയാത്തതുകൊണ്ടും മിസ്റ്റർ കുഞ്ഞമ്പുവിന് അഹിതമായി തോന്നിയെങ്കിലോ എന്ന് വിചാരിച്ചുമായിരുന്നു നേരിട്ട് ക്ഷണിക്കാതിരുന്നതെന്നും അദ്ദേഹം എന്നോട് പിന്നീട് പറഞ്ഞു. കൊച്ചിയിൽ ഒരു ഉദ്യോഗസ്ഥനായ ടി കെ നാരായണനവർകൾ ഗുരുദേവന്റെ വലിയ ഒരു ഭക്തനാണ്. തൃപ്പാദങ്ങൾ അയാളുടെ വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ ഏതു വിധമാണ് സൽക്കരിക്കുക എന്നതിന് കണക്കൊന്നുമില്ല. ഒരു ദിവസം തൻ്റെ സ്നേഹിതന്മാരായ ജെ ജി തോംസൺ അവർകളും ജേക്കബ് ഹാജി ജാഫർ സേട്ട് അവർകളും ഒരു നേരം പോക്ക് ഉണ്ടാക്കണമെന്ന് കരുതി മിസ്റ്റർ നാരായണനോട് സ്വാമികൾ കൊച്ചിയിൽ വന്നിട്ടുണ്ടെന്നും കടപ്പുറത്തുണ്ടെന്നും അയാളുടെ വീട്ടിലാണ് വരികയെന്നും പറഞ്ഞു. മിസ്റ്റർ നാരായണൻ ഇത് കേട്ടാലുടനെ ചില പലഹാരങ്ങൾ ഒരുക്കുമെന്നും അത് തങ്ങൾക്ക് നല്ലവണ്ണം ശാപ്പിടാമെന്നും അങ്ങനെ തൻ്റെ സ്നേഹിതനെ ഒന്ന് പറ്റിക്കാമെന്നും കരുതി മാത്രം നേരം പോക്കായി അങ്ങനെ ഒരു കളവ് തട്ടിമൂളിച്ചതായിരുന്നു. അന്ന് ഞാനും അവിടെ ഉണ്ടായിരുന്നു. മിസ്റ്റർ നാരായണൻ ഉടനെ സ്വാമിക്ക് പഥ്യമായ ചില പലഹാരങ്ങളും മറ്റും വരുത്തി. അപ്പോൾ തൻ്റെ സ്നേഹിതന്മാർ മിസ്റ്റർ നാരായണനെ പറ്റിച്ചതിനെപ്പറ്റി പറഞ്ഞു ചിരിച്ചു തുടങ്ങി. ആ ഘട്ടത്തിൽ അതാ സ്വാമി തൃപ്പാദങ്ങൾ ആ വീട്ടിൽ കയറി വരുന്നു. എന്തൊരത്ഭുതം! മിസ്റ്റർ നാരായണന്റെ സ്നേഹിതന്മാർക്കുണ്ടായ വിസ്മയവും സ്വാമിയെപ്പറ്റി തോന്നിയ ബഹുമാനവും എത്രയായിരുന്നുവെന്ന് പറഞ്ഞ അറിയിപ്പാൻ പ്രയാസം. മൂകനായ ഒരുവനെ അരുവിപ്പുറത്ത് കൊണ്ടുവന്നതും സംസാരിക്കും എന്ന് പറഞ്ഞ ഉടനെ സംസാരിച്ചതും പ്രേതോപദ്രവത്താൽ നടക്കാൻ കഴിയാതെ എടുത്തുകൊണ്ടുവരപ്പെട്ടവനോട് ഒന്നുമില്ല പോകാം എന്ന് പറഞ്ഞ മാത്രയിൽ നടന്നു പോയതും അത്ഭുതമല്ലയോ?
ഗുരുദേവ സന്നിധിയിൽ ചില സംഭവങ്ങളുടെ യാഥാർത്ഥ്യമറിവാൻ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു: നാം ഒരു കുളത്തിൽ കുളിച്ചു. ചില നായന്മാർ നമ്മെ അടിക്കാൻ വടിയുമായി വന്നു. എന്തു വേണമെന്ന് നാം ചോദിച്ചു. എന്തോ അവർക്ക് ഭയം തോന്നി, ഒന്നും പറയാതെ പോയി. പണ്ട് അരുവിപ്പുറത്ത് പാർക്കുന്ന കാലത്ത് പാറമേൽ പുലികൾ കിടക്കുന്നത് കാണാറുണ്ട്. നമ്മെ ഒന്നും ചെയ്യാറില്ല. അവയോട് ദ്രോഹബുദ്ധിയുള്ളവരെ മാത്രമേ അവയും ദ്രോഹിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. കൊല്ലവർഷം ആയിരത്തി എൺപത്തി ഒമ്പത് കന്നി പത്താം തീയതി എൻ്റെ ഓർമ്മയിൽ നിന്ന് മറയാത്ത വിധത്തിലുള്ള ഒരു ദിവ്യാനുഭവമുണ്ടായ ദിവസമാണ്. അന്ന് ഗുരുദേവൻ ആലുവായിൽ പല ഏർപ്പാടുകളും ചെയ്ത് വിശ്രമിക്കുകയായിരുന്നു. ആ ദിവ്യരാത്രിയിൽ സ്വാമി തൃപ്പാദങ്ങളുടെ ശയനമുറിക്ക് സമീപം ഞാനും കിടന്നുറങ്ങി. അർദ്ധരാത്രി പെട്ടെന്ന് ഒരു പ്രകാശം തട്ടിയതായി തോന്നി. ഞാൻ ഉണർന്നു. സ്വാമിയുടെ മുറിയിൽ വിളക്ക് അധികമായി എരിയുന്നതായിരിക്കും എന്ന് കരുതി ജനലിൽ കൂടി നോക്കി. അവിടെ വിളക്കൊന്നും കത്തുന്നില്ല. ഗുരുദേവൻ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. സ്വാമിയുടെ ചുറ്റും വിശേഷവിധിയായ ഒരു പ്രഭ വിലസുന്നതും അതിൻ്റെ രശ്മി മുറി മുഴുവൻ വ്യാപിച്ചതായുമാണ് ഞാൻ കണ്ടത്. സ്വാമിയുടെ അപാരമായ ഗുരുഭക്തിയും കണ്ടുപഠിക്കേണ്ടതാണ്. ഗുരുദേവനെ ചെറുപ്പത്തിൽ സംസ്കൃതം പഠിപ്പിച്ച കുമ്മമ്പള്ളിയിൽ രാമൻപിള്ളയാശാനവർകൾ തിരുവനന്തപുരത്ത് രോഗശയ്യയിൽ കിടന്ന അവസരത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ പോയി കാണുകയും ധ്യാനനിഷ്ഠനായി അല്പനേരം അവിടെ നിൽക്കുകയും ആശ്വാസകരമായ വാക്കുകൾ പറയുകയും ചെയ്തു. മടങ്ങി വരുന്ന വഴിക്ക് ഞങ്ങളോട് കൂടെ കൂടെ പോയി അദ്ദേഹത്തിന് വേണ്ടതെന്താണെന്ന് അന്വേഷിച്ച് ചെയ്യണമെന്ന് അൻപൂറിയ സ്വരത്തിൽ കൽപ്പിക്കുകയുണ്ടായി. ഞാൻ ഒരിക്കൽ ഗുരുദേവന്റെ അനുമതിയും അനുഗ്രഹവും വാങ്ങി ബോംബെയിലെത്തിയപ്പോൾ എനിക്ക് ഒരു ഉപദ്രവം നേരിട്ടു. എൻ്റെ തലയോടിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം പുറപ്പെടുന്നതായി തോന്നി. ഇത് എന്നെ വല്ലാതെ അസഹ്യപ്പെടുത്തി. എൻ്റെ അഭ്യാസത്തിൽ വല്ല പിശകും പറ്റിയിട്ടായിരിക്കുമോ എന്ന് ഭ്രമിച്ചു. അവിടെയുള്ള ചില യോഗികളോട് അന്വേഷിച്ചതിൽ തലയ്ക്ക് വെണ്ണ വയ്ക്കണം എന്ന് പറഞ്ഞു. അത് ചെയ്തതിൽ ആശ്വാസമൊന്നും കണ്ടില്ല. പിന്നെ എൻ്റെ ഒരു സ്നേഹിതനായിരുന്ന ഡോക്ടർ പ്രഭുദാസനോട് പറഞ്ഞു.
ചെവിട് കഴുകണമെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ചെയ്തു. എന്നിട്ടും സുഖം കിട്ടിയില്ല. ഇനി ഉടനെ സ്വാമി തൃപ്പാദങ്ങളുടെ അടുക്കെയെത്തി വിവരം ഉണർത്തിക്കുകയാണ് ഉത്തമം എന്നുറച്ച് മംഗലപുരം വഴിക്ക് വർക്കല ചെന്നു ചേർന്നു. ഗുരുദേവനെ കണ്ട് നമസ്കരിച്ചപ്പോൾ ആ ദിവ്യമൂർത്തി എൻ്റെ മുഖത്ത് അസാധാരണമായ നിലയിൽ ഒന്ന് നോക്കി. എനിക്കാകട്ടെ ഒരക്ഷരം ഉരിയാടാൻ കഴിയാതെ ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആ കാരുണ്യമൂർത്തി, ഗുരുപ്രസാദ് ഭ്രമിക്കേണ്ട, അത് സുഖക്കേടല്ല എന്ന് പറഞ്ഞു. പ്രാണായാമം ചെയ്യുന്നത് ഇന്ന വിധത്തിൽ ചെയ്യണമെന്ന് ഉപദേശിച്ചു. ഇതൊക്കെ എൻ്റെ അസ്വസ്ഥതയെപ്പറ്റി എന്നിൽ നിന്ന് കേൾക്കുന്നതിന് മുമ്പായിരുന്നു. മഹത്തായ ആ ഉപദേശത്താൽ എനിക്കുണ്ടായ ആശ്വാസം ചില്ലറയായിരുന്നില്ല. ഏവം വിധമായ പല പാഠങ്ങളും കാണിച്ചും ഉപദേശിച്ചും അനുഗ്രഹിച്ചും സന്യാസി ശിഷ്യന്മാരെ നിർമ്മിച്ചും ഉത്തമ ഗൃഹശിഷ്യന്മാരെ ഉളവാക്കിയും സർവ്വജീവരാശിക്കും നന്മയെ ചെയ്ത ആ ദിവ്യവിഗ്രഹം നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞെങ്കിലും ഭക്തന്മാരുടെ ഹൃദയകമലത്തിൽ ശാശ്വതമായി ജീവിക്കുന്നു. കാശിയിലെ ശങ്കരാനന്ദ സ്വാമികൾ അറിയിച്ചു തന്ന വിവരങ്ങൾ. ജഗത് പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിൻ്റെ സമീപം പറലൂർ എന്ന ദേശത്ത് പാപ്പി വൈദ്യൻ എന്ന ഒരു മാന്യൻ സ്വാമി തൃപ്പാദങ്ങളെ കൊണ്ട് ഒരു ശിവക്ഷേത്രം സ്ഥാപനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധ ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശം തൃപ്പൂണിത്തറ നിന്ന് വൈക്കത്ത് പോകുന്നതിന് കിഴക്കരിവോട് തുടർന്ന് കെട്ടിയ വേലിക്കെട്ടിൽ സ്വാമിയെ വിശ്വാസമുള്ള ഒരു പ്രാകൃത ഭക്തൻ പാർത്തിരുന്നു. ആ ഭക്തഗൃഹത്തിൻ്റെ പശ്ചിമഭാഗത്തെ റോഡിന് സമീപം വേലിക്കുള്ളിൽ ഒരു മാമരം വിശാലമായി പടർന്നു നിന്നിരുന്നു. ശിവക്ഷേത്രവും ഭക്തഗൃഹവും സാമീപ്യവും അവ്യവഹിതവും ആയിരുന്നു. സ്വാമി തൃപ്പാദങ്ങളുടെ മഹത്വം താൻ മൂലം ജനസമുദായങ്ങളിൽ പ്രകാശിപ്പിക്കണം എന്ന് ഭക്തൻ വിചാരിച്ച് ഒരു കഠിനവ്രതം അനുഷ്ഠിപ്പാൻ തീർച്ചയാക്കി. ഒരു ശുഭദിനത്തിൽ വൈദ്യരുടെ ശിവക്ഷേത്രത്തിൽ പോയി കുളിച്ചു. ഭസ്മ രുദ്രാക്ഷാധാരണം കഴിച്ചു. ഇതിൽ പിന്നെ ഒരു കുഴി വെട്ടിയുണ്ടാക്കി. ആ കുഴിയിൽ ജലഗന്ധാദികൾ കൊണ്ട് പൂജ ചെയ്ത് ഒരു പടറ്റി വാഴക്കന്നു വെച്ചു. രണ്ട് പുതിയ മൺകുടം കൊണ്ട് വാഴയ്ക്ക് ജലമൊഴിച്ചു പോരുകയും മത്സ്യ മാംസാഹാരം വർജിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും ചെയ്തു.
ദിവസേന രാവിലെ വാഴയ്ക്ക് വെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം അതിൻ്റെ തെക്കുവശം ഉത്തരാഭിമുഖമായിരുന്ന് ഓം ശ്രീനാരായണ നമ എന്ന് ദീർഘമായി ജപം കഴിച്ചതിൻ്റെ ശേഷം ഗൃഹകൃത്യങ്ങൾ നോക്കും. ഇതിൻ്റെ ഉദ്ദേശമെന്താണെന്ന് ചോദിച്ചവരോട് ഈ വാഴയ്ക്ക് അതിവിശിഷ്ടമായ ഒരു കുലയുണ്ടാകുമെന്നും അത് പഴുക്കുമ്പോൾ സ്വാമികൾ വന്ന് ഭക്ഷിക്കുമെന്നും പറഞ്ഞു. ഭക്തന്മാർക്ക് അത് സാധിക്കുമെന്ന് ക്രിസ്ത്യാനികളിൽ പലരും, നിശ്ചയമായും സാധിക്കുമെന്ന് മുസൽമാന്മാരിൽ ചിലരും പറഞ്ഞുവെങ്കിലും ഹിന്ദുക്കളിൽ പലരും ഈയാൾക്ക് തലയ്ക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞ് പുച്ഛിച്ചതേയുള്ളൂ. എന്തിനു പറയുന്നു, വാഴ യഥാകാലം കുലച്ചു. കുല അസാമാന്യ വലിപ്പമുള്ളതുമായിരുന്നു. ഭക്തന്റെ ജപം വർദ്ധിച്ചു തുടങ്ങി. കായ്കൾ പഴുത്തു തുടങ്ങി. ഒന്ന് രണ്ട് എന്നിങ്ങനെ ക്രമേണ പഴുത്തു. മീതെയുള്ള ഒരു പടലയിലെ ഫലങ്ങൾ മുഴുവൻ പഴുത്തു. പാപ്പി വൈദ്യരുടെ ഉപദേശമനുസരിച്ച് കുല മുറിച്ച് ഒരു ചാക്കിൽ കെട്ടി. പിന്നെ പൂജ അതിനായി. കായ് പഴുത്തല്ലോ, സ്വാമികൾ വന്നില്ലല്ലോ എന്ന് ചില ജനങ്ങൾ പരിഹസിച്ചു തുടങ്ങി. ശേഷം അടുത്ത ഭാഗത്തിൽ.